Hello, welcome to my channel. ഇന്ന് വെറൈറ്റി ആയിട്ട് മത്തങ്ങ കൊണ്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലൊരു മത്തങ്ങയുടെ 2 പീസ് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കുരുവൊക്കെ നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. കുരുവെല്ലാം ഇതുപോലെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ തൊലിയെല്ലാം നന്നായിട്ടൊന്ന് ചെത്തി വൃത്തിയാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ ഈ 2 പീസ് മത്തങ്ങയെ നല്ലപോലെ ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം സൈസിലെ കഷ്ണങ്ങളായിട്ട് അതൊന്ന് മുറിച്ചെടുക്കാം. ഇത് ഞാനൊരു ബൗളിലിട്ട് കാണിച്ചു തരാം. ഏകദേശം ക്വാണ്ടിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബൗളിലോട്ട് മാറ്റുന്നത്. ഏകദേശം ഒരു മുക്കാൽ ബൗളോളം വരുന്നുണ്ട് ഇത്രയും മത്തങ്ങ എടുത്തപ്പോഴത്തേക്കിനും. ഇനി ഒരു ചെറിയ കഷ്ണം മത്തങ്ങ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഗ്രേറ്ററിലിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മത്തങ്ങ എല്ലാം തന്നെ ഞാനിപ്പോൾ ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങയുടെ കഷ്ണങ്ങളെല്ലാം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 10 കാഷ്യൂ നട്ട്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് ഗ്യാസ് അടുപ്പിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് മത്തങ്ങ വേവാനായിട്ട് ഒരു വിസിൽ തന്നെ നന്നായിട്ട് വേവും. പിന്നെ കാഷ്യൂനട്ട്സും കൂടെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പുഡിങ്ങിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നത് ഈ സിനമൺ ഇടുമ്പോഴാണ്. പട്ട 2 കഷ്ണം ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഞാനിപ്പോൾ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മത്തങ്ങയെല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി. ഇനി നമുക്ക് സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. തൊടുമ്പോൾ തന്നെ നന്നായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട്. നല്ലതുപോലെ തന്നെ മത്തങ്ങയും കാഷ്യൂനട്ടും കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ ഉടച്ചു വെച്ചേക്കുന്ന മത്തങ്ങയുടെ മിക്സെല്ലാം മുഴുവനായിട്ട് തന്നെ നമുക്ക് പഞ്ചസാര പൊടിച്ച ജാറിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി ഇത് മിക്സിയിലിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡിൻ്റെ കോൺഫ്ലോർ എടുക്കണം. 1/4 കപ്പ് കോൺഫ്ലോർ ഒരു പാത്രത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അത് കുറച്ച് ചേർത്തിട്ട് ആദ്യം കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ആദ്യം തന്നെ പാല് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാൻ പാടില്ല, അങ്ങനെയാവുമ്പോൾ കട്ട ഉടയ്ക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ആദ്യം കുറച്ച് പാല് ചേർത്ത് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ബാക്കിയിരിക്കുന്ന 1/2 ലിറ്റർ പാല് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പം ഞാൻ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടിത് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി പാല് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം കത്തിച്ച് ഈ പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കണം. പാല് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്നത് വരെ നമുക്ക് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പാലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് മത്തങ്ങ അരച്ച് വെച്ചേക്കുന്ന മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല കളറുള്ള മത്തങ്ങയായിരുന്നു, അതുകൊണ്ട് ഫുഡ് കളർ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല കളർ ഉണ്ടാവും പുഡിങ്ങിന്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പാലിനി തിളച്ച് വരുന്നതിനനുസരിച്ച് മത്തങ്ങയുടെ മിക്സും കോൺഫ്ലോറും എല്ലാം കൂടെ ചേർന്നിട്ട് നന്നായിട്ട് കുക്കായിട്ട് കുറുകി കുറുകി വരുന്നുണ്ടാവും. ഇപ്പം തന്നെ ഇത് തിക്കായി തുടങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനിയും നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കുറുക്കിയെടുക്കണം. ഇപ്പം നന്നായി തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇപ്പോൾ ഇതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് ഈ ഒരു പരുവത്തിലാണ് ഇതിരിക്കുന്നത്. ഇത്രയും പരുവത്തിലാണ് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. പുഡിങ് സെറ്റ് ചെയ്യാനുള്ള ട്രേ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതുപോലൊരു ഗ്ലാസ് ജാറോ എന്തെങ്കിലും എടുത്താൽ മതി. അതിലേക്ക് ഞാൻ നന്നായിട്ട് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന പുഡിങ്ങിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഗാർണിഷ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് മത്തങ്ങ ഒന്ന് വിളയിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മത്തങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മത്തങ്ങയെല്ലാം നന്നായിട്ടൊന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര എല്ലാം ജസ്റ്റ് ഒന്ന് മെൽറ്റായി മത്തങ്ങയുടെ കൂടെ ചേർന്നാൽ മാത്രം മതിയാവും. കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് പുഡിങ് സെറ്റ് ചെയ്തതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് പംകിൻ സീഡ്സും കൂടി മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു 4-5 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്ത് കൊണ്ടുവന്നാണ്. പുഡിങ്ങൊക്കെ ഇപ്പോൾ അടിപൊളിയായിട്ട് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ള ഒരു പുഡിംഗ് റെസിപ്പിയാണ്. പിന്നെ സിനമണും കൂടെ ചേർന്നുകൊണ്ട് ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഈ പുഡിങ്ങിനുള്ളത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. Thanks for watching. Bye.